സ്വഹീഹുൽ ബുഖാരീ ദർസ് മുപ്പത്തി നാല്, കിതാബുൽ ഇൽം, കിതാബുൽ ഇൽം ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബ് ബദ്ഉൽ വഹി, വഹീൻ്റെ ആരംഭം എന്ന ഭാഗം കഴിഞ്ഞു. കിതാബുൽ ഈമാൻ പൂർത്തിയായി. അതിനുശേഷം മൂന്നാമത്തത് കിതാബുൽ ഇൽമാണ്. ഇൽമ് എന്ന് പറഞ്ഞാൽ വിജ്ഞാനം, അറിവ്, ശറഈയായ വിജ്ഞാനമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇവിടെ ആദ്യത്തെ ബാബ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. ബാബു ഫദ്ലിൽ ഇൽമി വ ഖൗലില്ലാഹി തആല യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ വ ഖൗലിഹി റബ്ബി സിദ്നി ഇൽമ. ഇതാണ് കൊടുത്തിട്ടുള്ളത് ഈ ബാബിൽ. ഈ ബാബിൽ ഈ അധ്യായത്തിൽ ആ ഹദീസുകളൊന്നും കൊടുത്തിട്ടില്ല. ഫദ്ലുൽ ഇൽമാണ്, ഇൽമിന്റെ പുണ്യം, ശ്രേഷ്ഠത സംബന്ധിച്ച് പറയുന്ന അധ്യായം. വ ഖൗലില്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനവും. രണ്ട് ആയത്തുകളുടെ ഖണ്ഡങ്ങൾ, ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൽമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്തുകളാണ്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ എന്നതാണ് ഒരു ആയത്തിന്റെ ഖണ്ഡം. വഖൗലിഹി, അല്ലാഹു തആലയുടെ വചനവും റബ്ബി സിദ്നി ഇൽമ. ഇതിന്റെ പൂർണ്ണ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. സൂറത്തുൽ മുജാദല പതിനൊന്നാമത്തെ ആയത്തിലുള്ള ഭാഗമാണ് ആദ്യം പറഞ്ഞത്. ആയത്ത് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി.
يَٰآ أَيُّهَا الَّذِينَ آمَنُوا إِذَا قِيلَ لَكُمْ تَفَسَّحُوا تَفَسَّحُوا فِي الْمَجَالِسِ فَافْسَحُوا يَفْسَحِ اللَّهُ لَكُمْ وَإِذَا قِيلَ انشُزُوا فَانشُزُوا يَرْفَعِ اللَّهُ الَّذِينَ آمَنُوا يَرْفَعِ اللَّهُ الَّذِينَ آمَنُوا مِنكُمْ وَالَّذِينَ أُوتُوا الْعِلْمَ وَالَّذِينَ أُوتُوا الْعِلْمَ دَرَجَاتٍ وَاللَّهُ بِمَا تَعْمَلُونَ خَبِيرٌ.
യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഈമാൻ സത്യവിശ്വാസം കൈക്കൊണ്ടവരെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് അള്ളാഹു പറയണേ. ഇദാ ഖീല ലക്കും, ഇദാ ഖീല പറയപ്പെട്ടാൽ, ലക്കും നിങ്ങളോട്, തഫസ്സഹു നിങ്ങൾ വിശാലത ചെയ്യണം, സൗകര്യപ്പെടുത്തി കൊടുക്കണം, ഫിൽ മജാലിസി മജ്ലിസുകളിൽ, സദസ്സുകളിൽ, സഭകളിൽ, അപ്പോൾ നിങ്ങൾ വിശാലമാക്കി കൊടുക്കുക അല്ലെങ്കിൽ സൗകര്യപ്പെടുത്തി കൊടുക്കുക. എങ്കിൽ യഫ്സഹില്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും, വിശാലമാക്കി തരും എന്ന്. വഇദാ ഖീല, പറയപ്പെട്ടാൽ, അതായത് നിങ്ങളോട് പറഞ്ഞാൽ, ഉൻഷുസു ചേർത്ത് ഓതുമ്പം വഇദാ ഖീല ഉൻഷുസു എന്ന് പറയും. ഉൻഷുസു നിങ്ങൾ എണീറ്റ് പോകണം എന്ന്. ഫൻഷുസു, ഫ ഉൻഷുസു എന്നാണ് ചേർത്ത് ഓതുമ്പോൾ ഫൻഷുസു, അപ്പൊ നിങ്ങൾ എണീറ്റ് പോകണം എന്ന് ആണ് ആദ്യം പറയുന്നത്. ഇനി യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും, യർഫഇല്ലാഹു അല്ലാഹു ഉയർത്തുന്നതാണ്, അല്ലദീന ആമനൂ മിൻകും നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസം കൈക്കൊണ്ടവരെ, വല്ലദീന ഊത്തുൽ ഇൽമ ഇൽമ് നൽകപ്പെട്ടവരെയും, ദറജാത്തിൻ ഗ്രേഡുകൾ, ദറജകൾ, പദവികൾ. അപ്പോ നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും വിജ്ഞാനം നൽകപ്പെട്ടവരെയും അള്ളാഹു പല ഗ്രേഡുകൾ, പല ദറജകൾ, പല പദവികൾ ഉയർത്തുന്നതാണ്. വല്ലാഹു അള്ളാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഖബീർ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി അറിയുന്നവനാണ്, സൂക്ഷ്മജ്ഞാനി. അപ്പൊ ഇവിടെ ഇൽമ് നൽകപ്പെട്ട സത്യവിശ്വാസി ഇൽമ് നൽകപ്പെടാത്ത അല്ലെങ്കിൽ ആലിമല്ലാത്ത സത്യവിശ്വാസിയേക്കാൾ ശ്രേഷ്ഠനാണ് എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ആലിമായിട്ടുള്ള സത്യവിശ്വാസിയുടെ ദറജ, ഗ്രേഡ്, ആലിമല്ലാത്ത ഒരു സത്യവിശ്വാസിയുടെ ദറജയേക്കാൾ കൂടുതലായിരിക്കും. അത് ഏത് തരത്തിലുള്ള ആലിമാണ്? കുറെ അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല, അറിവനുസരിച്ചുള്ള അമല്, അപ്പോഴാണ് നാഫിയായ ഇൽമാകുക. അതേപോലെ ഷിർക്ക് ബിദ്അത്ത് ഖുറാഫാത്തുകൾ പ്രചരിപ്പിക്കുകയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഖുർആൻ ആയത്തുകളെയും ഹദീസുകളെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന പണ്ഡിതന്മാർ ഈ ഗണത്തിൽ അല്ലെങ്കിൽ ദറജകൾ ഉയർത്തപ്പെടുന്ന പണ്ഡിതന്മാരുടെ ഗണത്തിൽ പെടുകയില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത സൂറത്ത് ആയത്ത് സൂറത്ത് ത്വാഹയിൽ നൂറ്റി പതിനാലാമത്തെ ആയത്തിന്റെ ഭാഗമാണ്. ആയത്തും ശ്രദ്ധിക്കുക.
فَتَعَالَى اللَّهُ الْمَلِكُ الْحَقُّ وَلَا تَعْجَلْ بِالْقُرْآنِ مِنْ قَبْلِ أَنْ يُقْضَى إِلَيْكَ وَحْيُهُ وَقُلْ رَبِّ زِدْنِي عِلْمًا.
ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്. ഫതആല അല്ലാഹു, അപ്പോൾ അല്ലാഹു അത്യുന്നതനായിരിക്കുന്നു. അൽ മലിക്കുൽ ഹഖ്, സാക്ഷാൽ രാജാവായ, യഥാർത്ഥ രാജാവായ അള്ളാഹു അത്യുന്നതനായിരിക്കുന്നു. തആല എന്ന് പറഞ്ഞാൽ അത്യുന്നതൻ ആയിരിക്കുന്നു. വലാ തഅജൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയാണ്, വലാ തഅജൽ, താങ്കൾ ധൃതിപ്പെടേണ്ട, ബിൽ ഖുർആനി, ഖുർആനും കൊണ്ട്, മിൻ ഖബ്ലി അൻ യുഖ്ദാ ഇലൈക വഹ്യുഹു, അതിൻ്റെ വഹ്യ് താങ്കളിലേക്ക് പൂർത്തിയാകുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ പല ഘട്ടങ്ങളിലായിട്ടാണല്ലോ വഹ്യ് വന്നിട്ടുള്ളത്. ഒരു വഹ്യ് വരുന്ന സമയത്ത് ഖുർആൻ ആയത്തുകൾ ഓതി കേൾപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ധൃതിയായിരുന്നു, അത് ഒരു ബേജാറൊക്കെ ആയിരുന്നു. എന്ത്, ഇത് ഹിഫ്ളാക്കാൻ കഴിയുമോ എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാം ഓതിക്കൊടുക്കുമ്പോൾ അതിനിടക്ക് തന്നെ നാവ് ചലിപ്പിക്കുക ചെയ്യായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യണ്ട എന്ന് മറ്റു ചില ആയത്തുകളിലും ഇതേ ആശയം വന്നിട്ടുണ്ട്. കാരണം അള്ളാഹു താങ്കൾക്ക് അത് ഓർമ്മിപ്പിച്ചു തരും, അതിൽ താങ്കൾ ബേജാറാവേണ്ട കാര്യം ഇല്ല, ധൃതിപ്പെടണ്ട എന്ന് ശാന്തമായിട്ട് വഹി വരുമ്പോൾ അത് കേൾക്കുക, ശ്രദ്ധിക്കുക എന്നതാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമ, വഖുൽ നബിയെ താങ്കൾ പറയുകയും ചെയ്യുക, റബ്ബി എൻ്റെ റബ്ബേ, സിദ്നി എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ, സിയാദത്ത് തരണേ, ഇൽമ ഇൽമ ഏഹ് അപ്പൊ ഇൽമിനെ എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ, വിജ്ഞാനത്തെ അറിവിനെ എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കാൻ പറയാം. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിദ്യാർത്ഥി ഒരു ഗുരുവിൽ നിന്ന് ശാന്തമായിട്ട്, ഗുരു പറഞ്ഞു തരുമ്പോൾ ശാന്തമായിട്ട് അത് കേൾക്കണം എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം ഇൽമിൽ നാഫിയ ഇൽമ് വർദ്ധിച്ചു കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, റബ്ബി സിദ്നി ഇൽമ, ഇതൊരു പ്രാർത്ഥനയാണ്. റബ്ബി സിദ്നി ഇൽമ, റബ്ബി എൻ്റെ റബ്ബെ, സിദ്നി എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ, ഇൽമ ഇൽമിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം അത് ഇൽമാണ് എന്ന് ഇതിൻ്റെ ഷറഹിൽ ഫത്ഹുൽ ബാരിയിലൊക്കെ കാണാവുന്നതാണ്. മറ്റൊരു വിഷയം, ഇവിടെ വിജ്ഞാനം എന്ന് പറയുന്നത് ശറഈയായ വിജ്ഞാനമാണ്. ശറഈയായ വിജ്ഞാനം പറഞ്ഞാൽ ഖുർആനും സുന്നത്തും മാത്രമല്ല, ആ ദീനിയായ വിജ്ഞാനം പ്രചരിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ നഷർ, അതിൻ്റെ പ്രചാരണത്തിനൊക്കെ വേണ്ടിയിട്ട് മറ്റെന്തെല്ലാം വിജ്ഞാനീയങ്ങൾ ഉപകാരപ്പെടുമോ അതൊക്കെ ഇതിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ അതൊക്കെ ഉപകാരപ്പെടും. അതേസമയം അത് മുത്തലക്കായ നിലക്ക് അത്തരം ഭൗതിക വിജ്ഞാനങ്ങൾ ദീനിയായ വിജ്ഞാനമാണ് അല്ലെങ്കിൽ ശറഈയായ വിജ്ഞാനം എന്ന് പറയാൻ പറ്റില്ല. അത് ഇബാദത്തിന് വേണ്ടിയിട്ട്, അതേപോലെ സാമൂഹ്യ സേവനത്തിന് വേണ്ടിയിട്ട്, ഇസ്ലാം കൽപ്പിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ദീനി ദഅവത്തിന് വേണ്ടിയിട്ട് ഒക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അപ്പോൾ അതും അത് ഉപകാരപ്രദമായിട്ടുള്ള നാഫിയായ ഇൽമായി മാറും എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അതല്ല, ഒരാള് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഖുർആൻ ആയത്തുകളെ വളച്ചെടുക്കുക, ദുർവ്യാഖ്യാനം ചെയ്യുക, ഷിർക്ക് ബിദ്അത്തുകൾ ഖുറാഫാത്തുകളൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആയത്തുകളെയും ഹദീസുകളെയൊക്കെ ദുർവ്യാഖ്യാനിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾ ഖുർആൻ പഠിച്ചിട്ട് കാര്യമില്ല, അത് അയാൾക്ക് നരകമേ സമ്മാനിക്കും.